ക്വസ്റ്റ്യൻ നിങ്ങൾ പലതവണ കണ്ടു കാണും. പഞ്ചവത്സര പദ്ധതികളിൽ ഏതാണ് സുസ്ഥിര വികസനം ലക്ഷ്യമാക്കിയെടുത്തതെന്ന് അല്ലേ? മൽഹോത്ര കമ്മീഷൻ 1993-ല് നിയമിക്കപ്പെട്ടതാണ്. ഇപ്പൊ നമുക്ക് ഈ കഴിഞ്ഞ ASM പരീക്ഷയ്ക്ക് പുതിയ SCERT എന്നുള്ള രണ്ടു ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ ചോദ്യങ്ങൾ ഏതൊക്കെയെന്നും അതുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്തൊക്കെ അറിഞ്ഞിരിക്കണമെന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോയിൽ നോക്കാം. ഓക്കെ, അല്ല ആദ്യ ചോദ്യം നോക്കിയേ. വരും തലമുറയ്ക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള കഴിവിൽ കുറവ് വരാതെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനമാണ് സുസ്ഥിര വികസനം. ഈ പ്രസ്താവന മുന്നോട്ട് വെച്ചത് ആരെന്നാണ് ചോദ്യം. ക്ലിയർ ആണല്ലോ? അതായത് നമ്മൾക്ക് ഇനിയൊരു തലമുറ വരാനില്ലേ, ഒന്നല്ല ഒരുപാട് തലമുറ വരാനില്ലേ. അപ്പൊ ആ വരുന്ന തലമുറകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ വിഭവങ്ങൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് വേണം ഇന്നത്തെ തലമുറയായ നമ്മൾ മുന്നോട്ട് പോകേണ്ടത് എന്ന ആശയം മുന്നോട്ട് വെച്ചത് ഏത് കമ്മീഷൻ എന്ന് കേട്ട് കഴിഞ്ഞാൽ വളരെ ബ്രെഡ്ലാൻഡ് കമ്മീഷനാണ്. ബ്രെഡ്ലാൻഡ് കമ്മീഷനാണ്. ഇത് പുതിയ SCERT എന്നുള്ളൊരു ചോദ്യമാണ്. ഓക്കെ, അപ്പം നമുക്ക് ആ ഒരു പോർഷനിലേക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ ബ്രെഡ്ലാൻഡ് കമ്മീഷൻ, കോത്താരി കമ്മീഷൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് വിദ്യാഭ്യാസ കമ്മീഷൻ്റെ ഒരു വീഡിയോ ഉണ്ട്, നിങ്ങൾ അത് കണ്ടു കഴിഞ്ഞാൽ കോത്താരി കമ്മീഷനും ബാക്കിയുള്ള വിദ്യാഭ്യാസ കമ്മീഷനും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഈ മൽഹോത്ര കമ്മീഷൻ, അതായത് നമുക്ക് RN Malhotra commission ഉണ്ട്. RN Malhotra commission, നിങ്ങൾ ഈ പേരെവിടെയും കേട്ടിട്ടുണ്ടോ? RN Malhotra commission നമ്മുടെ മുമ്പത്തെ വീഡിയോയിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. RN Malhotra commission 1993-ല് നിയമിക്കപ്പെട്ടതാണ്. എന്തിനെന്നറിയാമോ RN Malhotra commission? RN Malhotra commission insurance പരിഷ്കരണം. ഇൻഷുറൻസ് പരിഷ്കരണം. അപ്പൊ ഇൻഷുറൻസ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ടിട്ട് 1993-ൽ നിയമിക്കപ്പെട്ട കമ്മീഷനാണ് ഏത്? RN Malhotra commission. Okay, അപ്പൊ അതുപോലെ തന്നെ ഈ ഇൻഷുറൻസ് പരിഷ്കരണം എന്ന് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് വേറെ ഒന്ന് രണ്ട് കാര്യം ഓർമ്മ വന്നു കാണും അല്ലേ? അതെ, ബാങ്കിങ് പരിഷ്കരണം. ബാങ്കിങ് പരിഷ്കരണം 1991 M Narasimham commission. M Narasimham കമ്മീഷനാണ് ബാങ്കിങ് പരിഷ്കരണം. ഓക്കെ, അപ്പൊ 1991-ല് ബാങ്കിങ് പരിഷ്കരണത്തിന് വേണ്ടി നിയമിക്കപ്പെട്ട കമ്മീഷൻ ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ എം നരസിംഹം കമ്മീഷനാണ്. എം നരസിംഹം കമ്മീഷനാണ്. അതുപോലെ തന്നെ 1991-ല് നികുതി പരിഷ്കരണവുമായി ബന്ധപ്പെട്ട്, ടാക്സ് റിഫോംസുമായി ബന്ധപ്പെട്ട് നിയമിക്കപ്പെട്ട കമ്മീഷനാണ് Raja Chelliah commission. Raja Chelliah commission. Raja Chelliah commission. അപ്പൊ ഈ മൂന്ന് കമ്മീഷനുകളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ നിങ്ങൾക്ക് ഒന്നുകൂടെ പറഞ്ഞു തരികയാണ്, നന്നായിട്ട് മനസ്സിലായിക്കൊണ്ട് പിള്ളേരെ. ഓക്കെ, RN Malhotra commission 1993 insurance പരിഷ്കരണം. അടുത്ത എം നരസിംഹം കമ്മീഷൻ 1991, 1991 എന്താ? ബാങ്കിങ് പരിഷ്കരണം. രാജാ ചെല്ലയ്യ കമ്മീഷൻ 1991 എന്താ വരുന്നേ? നികുതി പരിഷ്കരണം. ഓക്കെ, അപ്പൊ ഇത് മൂന്നും ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നിങ്ങൾക്ക് അതിൽ പറയാനുള്ളത് ബ്രെട്ടൺ വുഡ് സമ്മേളനം ഓപ്ഷനിൽ വന്നതുകൊണ്ട് ഞാൻ ഒന്ന് പറഞ്ഞു പോവുകയാണ്. ബ്രെട്ടൺ വുഡ് സമ്മേളനം ബ്രിട്ടൻ വുഡ് സമ്മേളനം എന്തെന്നറിയാമോ നിങ്ങൾക്ക്? ബ്രിട്ടൻ വുഡ് സമ്മേളനം 1944-ലാണ് അമേരിക്കയിലെ ബ്രിട്ടൻ വുഡിൽ വെച്ചിട്ട് ഒരു സമ്മേളനം നടക്കുന്നത്. ആ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് രൂപം കൊണ്ട രണ്ട് പ്രധാനപ്പെട്ട ധനകാര്യ സ്ഥാപനങ്ങളുണ്ട്. ഒന്ന് IBRD, ഒന്ന് IBRD, രണ്ട് IMF. ഈ രണ്ട് സാധനങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടില്ലയുടെ, IBRDയും IMFും. എന്തുവാ IBRD എന്ന് വെച്ച് കഴിഞ്ഞാൽ? IBRD എന്ന് വെച്ച് കഴിഞ്ഞാൽ International Bank for Reconstruction and Development. ഇതിന്റെ പൂർണ്ണ രൂപമൊക്കെ നിങ്ങൾക്ക് ഒരുപാട് പരീക്ഷ ചോദിച്ചിട്ടുണ്ട്. International Bank for Reconstruction and Development ആണ് IBRD. ഇതിനെയാണ് നമ്മൾ ലോക ബാങ്ക് എന്ന് പറയുന്നത്, ലോക ബാങ്ക് എന്ന് പറയുന്നത്. നിങ്ങൾ ഈ ക്വസ്റ്റ്യനൊക്കെ ഒരുപാട് തവണ കണ്ടിട്ടുണ്ടാവും പഠിക്കുന്ന കുട്ടികൾ. അതായത് ലോക ബാങ്ക് അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? IBRD, International Bank for Reconstruction and Development. IMF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, IMF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടാണ് IMF. International monetary ഫണ്ടാണ് IMF. അതായത് അന്താരാഷ്ട്ര നാണയനിധി, അന്താരാഷ്ട്ര നാണയനിധി, അന്താരാഷ്ട്ര നാണയനിധിയാണ് എന്തെന്ന് പറയുന്ന കുട്ടികളെ IMF എന്ന് പറയുന്നത്. അപ്പൊ IBRD എന്ന് പറഞ്ഞാൽ International Bank for Reconstruction and Development. IMF എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്. മലയാളത്തിൽ പറയുകയാണെങ്കിൽ ലോക ബാങ്കും അന്താരാഷ്ട്ര നാണയനിധി. ഇവരെ രണ്ടുപേരെയുമാണ് നമ്മൾ ബ്രിട്ടൻ വുഡ് ട്വിൻസ് അല്ലെങ്കിൽ ബ്രിട്ടൻ വുഡ് ഇരട്ടകൾ എന്ന് പറയുന്നത്. 1944-ലാണ് ബ്രിട്ടൻ വുഡ് സമ്മേളനം നടന്നത്. അപ്പൊ ഈ രണ്ട് സ്ഥാപനങ്ങളെയാണ് എന്ത് പേരിൽ അറിയപ്പെടുന്നത്? ബ്രിട്ടൻ വുഡ് ഇരട്ടകൾ എന്ന് അറിയപ്പെടുന്നത്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഈ രണ്ട് സ്ഥാപനങ്ങളുടെയും ആസ്ഥാനം എവിടെയാണ്? ഈ രണ്ട് സ്ഥാപനങ്ങളുടെയും ആസ്ഥാനം അമേരിക്കയിലെ വാഷിംഗ്ടൺ DC ആണ്. അമേരിക്കയിലെ വാഷിംഗ്ടൺ DC ആണ് ഈ രണ്ട് സ്ഥാപനങ്ങൾ. അതായത് IBRD ആയിക്കോട്ടെ, അതുപോലെ തന്നെ IMF ആയിക്കോട്ടെ, രണ്ടിന്റെയും ആസ്ഥാനം എവിടെയാണ് കുട്ടികളെ? വാഷിംഗ്ടൺ DC. അമേരിക്കയിലെ വാഷിംഗ്ടൺ DC ആണ് ആസ്ഥാനം. പിന്നെ നിങ്ങൾക്ക് ഇതിന് ചോദിക്കാൻ പറ്റിയ രണ്ട് ചോദ്യങ്ങൾ കൂടെ ഉണ്ട്. ലോക ബാങ്കിന്റെ പ്രസിഡന്റ് ആരാ ഇപ്പോഴത്തെ? ലോക ബാങ്കിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ഇന്ത്യൻ വംശജനായിട്ടുള്ള അജയ് ബംഗ. ആരാ കുട്ടികളെ? അജയ് ബംഗയാണ്, അജയ് ബംഗയാണ്, അജയ് ബംഗയാണ് നിലവിലെ ലോക ബാങ്ക് പ്രസിഡന്റ്. അജയ് ബംഗയാണ്, അജയ് ബംഗ, അജയ് ബംഗയാണ് നിലവിലെ ലോക ബാങ്ക് പ്രസിഡന്റ്. അതുപോലെ IMFന്റെ നിലവിലെ മേധാവി അല്ലെങ്കിൽ IMF director general ആണെന്ന് കേട്ട് കഴിഞ്ഞാൽ ക്രിസ്റ്റലീന ജോർജീവ, ക്രിസ്റ്റലീന ജോർജീവ, ക്രിസ്റ്റലീന ജോർജീവ കേട്ടോ. IMFന്റെ ഇപ്പോഴത്തെ മാനേജിംഗ് ഡയറക്ടർ ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ ക്രിസ്റ്റലീന ജോർജീവയും, അതുപോലെ IBRDയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരെന്ന് കേട്ടാൽ, അതായത് ലോക ബാങ്കിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് അജയ് ബംഗയുമാണ്. അപ്പൊ ഇത് രണ്ടും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ കുട്ടികളെ. അപ്പൊ ഇത്ര മനസ്സിലായിക്കോണം. പിന്നെ വേറെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ ലോക ബാങ്കിന്റെ പ്രസിഡന്റ് എപ്പോഴും അമേരിക്കയിൽ നിന്നുള്ള ആളായിരിക്കണം. ഈ അജയ് ബാങ്ക ഇന്ത്യക്കാരനല്ല, അദ്ദേഹം ഇന്ത്യൻ വംശജനാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന IMFന്റെ മേധാവി എപ്പോഴും യൂറോപ്പിൽ നിന്നുള്ള വ്യക്തിയാണ് കേട്ടോ. യൂറോപ്പിൽ നിന്നുള്ള വ്യക്തിയായിരിക്കണം IMFന്റെ മേധാവി. ഇതൊക്കെ നിങ്ങൾക്ക് സ്റ്റേറ്റ്മെന്റ് ആയിട്ടൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ അറിയാലോ, ഇപ്പം നല്ല രീതിയിൽ ടൈറ്റായി വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമുക്കിനി ഈ പറയുന്ന ഈ ക്വസ്റ്റ്യൻ എവിടെ നിന്നാണ് വന്നതെന്ന് നോക്കാം അല്ലേ.
ഓക്കെ, ഇവിടെ സുസ്ഥിര വികസനത്തെ കുറിച്ച് പറയുന്നുണ്ട്. സുസ്ഥിര വികസനത്തെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം? സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്. ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ പലതവണ കണ്ടു കാണും. പഞ്ചവത്സര പദ്ധതികളിൽ ഏതാണ് സുസ്ഥിര വികസനം ലക്ഷ്യമാക്കിയെടുത്തതെന്ന് അല്ലേ? സുസ്ഥിര വികസനം അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ലക്ഷ്യമാക്കിയെടുത്തത് 12ാം പഞ്ചവത്സര പദ്ധതിയാണ്. സുസ്ഥിര വികസനം അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ലക്ഷ്യമാക്കിയെടുത്തത് 12ാം പഞ്ചവത്സര പദ്ധതിയാണ്. അതുപോലെ തന്നെ സമഗ്ര വികസനമുണ്ട് അല്ലേ? സമഗ്ര വികസനമുണ്ട്. സമഗ്ര വികസനം ലക്ഷ്യമാക്കിയെടുത്തത് ഏതാ? 11ാം പഞ്ചവത്സര പദ്ധതി കേട്ടോ. അപ്പം സമഗ്ര വികസനം ലക്ഷ്യമാക്കിയെടുത്തത് 11ാം പഞ്ചവത്സര പദ്ധതിയും സുസ്ഥിര വികസനം ലക്ഷ്യമാക്കിയെടുത്തത് 12ാം പഞ്ചവത്സര പദ്ധതിയുമാണ്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമഗ്ര വികസനത്തിന്റെ ഇംഗ്ലീഷ് ടേം എന്താണ്? വളരെ ഇൻക്ലൂസീവ് ഗ്രോത്ത് എന്നാണ്. ഇൻക്ലൂസീവ് ഗ്രോത്ത് എന്നാണ് സമഗ്ര വികസനത്തിന്റെ ഇംഗ്ലീഷ് വാക്ക്. ഞാനത് എടുത്തു പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഇങ്ങനെ എഴുതി ചോദിക്കും, ഇൻക്ലൂസീവ് ഗ്രോത്ത് ഏത് പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമെന്ന് കേട്ടാൽ 11ാം പഞ്ചവത്സര പദ്ധതി. സുസ്ഥിര വികസനം അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഏത് പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം എന്ന് കേട്ട് കഴിഞ്ഞാൽ അത് 12ാം പഞ്ചവത്സര പദ്ധതി. ഈ രണ്ട് കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നോക്കിയേ, എന്താണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്നുള്ള ആ ഒരു പോയിന്റ് നമുക്ക് വായിച്ചു നോക്കാം. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെയും പുരോഗതിയെയും ലക്ഷ്യമിട്ട് നാം വിവിധ വികസന പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പലപ്പോഴും അത് പ്രകൃതി വിഭവങ്ങളുടെ ചൂഷണത്തിനും പരിസ്ഥിതി നാശത്തിനും ഇടയാക്കുന്നു. വികസന പ്രവർത്തനങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തിക പുരോഗതിയിലും ജനങ്ങളുടെ ജീവിത നിലവാരത്തിലും അനുകൂലമായ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നുവെങ്കിലും നിരവധി സാമൂഹിക പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വികസന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സമയത്ത് ഉറപ്പായിട്ടും പ്രകൃതിക്ക് നാശം വരും അല്ലേ? പ്രകൃതിക്ക് നാശം വരും. അത് ഇവിടെ നോക്കേ, സാമൂഹിക പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അത് സത്യമായ കാര്യമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരും. അപ്പൊ നമ്മൾ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ ജീവിത നിലവാരത്തിനും അതുപോലെ സാമ്പത്തിക പുരോഗതിക്കും അനുകൂലമാണെങ്കിൽ കൂടി ഈ പറയുന്ന സാമൂഹിക പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് അത് കാരണമാകുന്നുണ്ട്. സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരും. വരുമ്പം അത് നിങ്ങൾ തെറ്റരുത് കേട്ടോ. ഓക്കെ, ഇനി ബാക്കി എന്താണ് പറയണമെന്ന് നോക്കാം. ഇത് വായിച്ച് നോക്കിക്കോണം, നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് ജസ്റ്റ് വായിച്ച് നോക്കിക്കോണം. അതിൽ ചോദ്യങ്ങൾ ധാരാളം വരാൻ ചാൻസ് ഉണ്ട്. ഇനി വരും തലമുറയ്ക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള കഴിവിൽ കുറവ് വരാതെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനമാണ് സുസ്ഥിര വികസനം. ഇതല്ലേ നിങ്ങൾ ചോദ്യത്തിൽ കണ്ടത്? ഇതേ സാധനമല്ലേ ചോദ്യത്തിൽ കണ്ടത്? ഐക്യരാഷ്ട്രസഭ പേനെടുത്തില്ല. ഐക്യരാഷ്ട്രസഭ നിയമിച്ച ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ, ഐക്യരാഷ്ട്ര സംഘടന നിയമിച്ച ബ്രണ്ട്ലാൻഡ് കമ്മീഷന്റെ ശുപാർശയാണ് ഇവിടെ പറയുന്നത്. വരും തലമുറയ്ക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള കഴിവിൽ കുറവ് വരാതെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനമാണ് സുസ്ഥിര വികസനം എന്ന് പറഞ്ഞിരിക്കുന്നത്. ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ അവരെ നിയമിച്ചത് ഐക്യരാഷ്ട്ര സംഘടനയാണ്. ഏത് വർഷമാണ് നിയമിച്ചത്?
1983-ലാണ് ബ്രണ്ട്ലാൻഡ് കമ്മീഷനെ ഐക്യരാഷ്ട്ര സംഘടന നിയമിച്ചത്. 1983-ലാണ്. ഓക്കെ അല്ലേ? അപ്പൊ അത് ഓർത്തിരിക്കുക. ഇനി സുസ്ഥിര വികസനത്തിന്റെ ലക്ഷ്യങ്ങളിവിടെ പറയുന്നുണ്ട്. നിങ്ങൾ ഈ ലക്ഷ്യങ്ങൾ എഴുതിയെടുത്തൊന്ന് പഠിച്ചോണം കേട്ടോ. സ്റ്റേറ്റ്മെന്റിൽ ഈ സാധനം വന്നിട്ടുണ്ട്, മുമ്പും വന്നിട്ടുണ്ട്, വീണ്ടും വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഐക്യരാഷ്ട്രസഭ മുന്നോട്ട് വെച്ച 17 ലക്ഷ്യങ്ങളുടെ സഞ്ചയമാണ് സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് എന്നറിയപ്പെടുന്നു. 2015-ൽ പ്രഖ്യാപിച്ച ഈ ലക്ഷ്യങ്ങൾ 2030-ഓടെ നേടിയെടുക്കാനാണ് ഐക്യരാഷ്ട്രസഭ ലക്ഷ്യമിടുന്നത്. അതായത് സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ പ്രഖ്യാപിച്ച വർഷം 2015, അത് നമ്മൾ നേടിയെടുക്കാൻ ഉദ്ദേശിക്കുന്നത് 2030. രണ്ടും ഇമ്പോർട്ടൻ്റ് പോയിന്റ് ആണ്. മെച്ചപ്പെട്ടതും സുസ്ഥിരവുമായ ഒരു നല്ല ഭാവി എല്ലാവർക്കും കൈവരിക്കുന്നതിനുള്ള മാതൃകയാണ് സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. മനസ്സിലായ ഇത്രയും കാര്യങ്ങൾ? ഇനി നിങ്ങൾ ഈ പറയുന്ന 17 ലക്ഷ്യങ്ങൾ പഠിച്ചു വെച്ചോ പിള്ളേരെ, അവിടെ നിന്ന് ചോദ്യം വരും കേട്ടോ. നമ്മളിത് ചുമ്മാ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമില്ല, നിങ്ങൾ എഴുതിയെടുത്ത് പഠിക്കണം ഈ 17 ലക്ഷ്യങ്ങൾ. ഇനി മുന്നോട്ടുള്ള എല്ലാ പരീക്ഷകൾക്കും നിങ്ങൾക്ക് ഈ ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കണം. ലക്ഷ്യങ്ങൾ: 1, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, വിശപ്പില്ലാത്ത അവസ്ഥ, നല്ല ആരോഗ്യവും ക്ഷേമവും, ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം, ലിംഗസമത്വം, ശുദ്ധമായ വെള്ളവും പൊതു ശുചിത്വവും, താങ്ങാനാവുന്നതും ശുദ്ധവുമായ ഊർജം, മാന്യമായ തൊഴിലും സാമ്പത്തിക വളർച്ചയും, വ്യവസായം, നവീകരണം, അടിസ്ഥാന സൗകര്യങ്ങൾ, അസമത്വം ലഘൂകരിക്കൽ, സുസ്ഥിര നഗരങ്ങളും സമൂഹങ്ങളും, ഉത്തരവാദിത്ത ഉപഭോഗവും ഉൽപാദനവും, കാലാവസ്ഥാ പ്രവർത്തനം, ജലത്തിനടിയിലെ ജീവൻ, കരയിലെ ജീവൻ, സമാധാനം, നീതി, ശക്തമായ നിയമസ്ഥാപനങ്ങൾ, ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുള്ള പങ്കാളിത്തം. ഇത് എഴുതിയെടുക്കുക. ഞാനല്ലാതെ എത്ര പറഞ്ഞാലും നമുക്കിത് മനസ്സിലാക്കാൻ പോകില്ല. നിങ്ങളിത് എഴുതിയിട്ട് ഒന്ന് വായിച്ചു നോക്കുക. സുസ്ഥിര വികസനത്തിന്റെ ഐഡിയ ഒന്ന് മനസ്സിലാക്കുക. അതായത് നമ്മുടെ പ്രകൃതിക്ക്, നമ്മൾ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട്, പ്രകൃതിക്ക് നാശം വരാത്ത രീതിയിൽ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് നമ്മൾ വികസന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനാണ് എന്തെന്ന് പറയുന്നത്? സുസ്ഥിര വികസനം എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ കുട്ടികൾ? അപ്പൊ ആ ഒരു ലോജിക്കിൽ നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ഇപ്പം നമ്മൾ പെട്രോളിയം ഇന്ധനം ഉപയോഗിക്കുമ്പോൾ അത് പ്രകൃതിക്ക് ദോഷമാണ്, അതുപോലെ ദോഷമാണ്. അതുപോലെ തന്നെ കൽക്കരി ഇന്ധനം ഉപയോഗിക്കുമ്പോൾ അത് പ്രകൃതിക്ക് ദോഷമാണ്. അതുപോലെ നമ്മൾ സൗരോർജ്ജം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രകൃതിക്ക് നല്ലതാണ് അല്ലേ? സൗരോർജ്ജം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് പ്രകൃതിക്ക് നല്ലതാണ്. അതെന്ന് വെച്ചാൽ പ്രകൃതിക്ക് നല്ലതെന്ന് വെച്ചാൽ പ്രകൃതിക്ക് ദോഷം വരുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ കാറ്റിൽ നിന്നുള്ള ഊർജ്ജം ഉപയോഗിക്കുമ്പോഴും പ്രകൃതിക്ക് ദോഷം വരുന്നില്ല. അപ്പം അതാണ് ഉദ്ദേശിക്കുന്നത്, പ്രകൃതിക്ക് ദോഷം വരാത്ത രീതിയിൽ വികസന പ്രവർത്തനങ്ങൾ ഏർപ്പെടുക എന്നതാണ് സുസ്ഥിര വികസനത്തിന്റെ ഒരു ഐഡിയ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? സോ അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് നന്നായി മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലെ ഓരോ ക്വസ്റ്റ്യനും എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ എന്ത് ചെയ്യുക, ബാക്കി ക്വസ്റ്റ്യൻസ് ഞാൻ മറ്റന്നാളത്തേക്ക് മുമ്പായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഓക്കെ അല്ലേ? സോ ബൈ, അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റ.